വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞതിൽ എന്താ തെറ്റുള്ളത്? അത് വളരെ യാഥാർത്ഥ്യമാണ്. കാരണം ഡെമോഗ്രഫി ഒരു പ്രത്യേക രീതിയിൽ വളർന്നു വരുമ്പോൾ അവിടെ ജനാധിപത്യം ഒന്നും ഉണ്ടാവില്ല, മതേതരത്വമൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ കാത്തിരുന്ന് കണ്ടോളൂ.
ഇവിടെ നമുക്ക് കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണ്ട. വെള്ളാപ്പള്ളി നടേശൻ തൂറിയത് ഉള്ളി വാരി തിന്നുന്നു, അത് മതി, അത്ര മതി.
ഈ രീതിയിലാണ് പോകുന്നതെങ്കിൽ കേരളത്തിൽ ജനാധിപത്യവും മതേതരത്വവും ഒന്നും പുലരാൻ പോകുന്നില്ല. അതിനെതിരെയുള്ള ജാഗ്രത ആര് പറഞ്ഞാലും അതിനെ അപ്പം തന്നെ ആക്ഷേപിക്കുകയാണ്. അതിന്
ഉള്ളി ഇവിടെ എന്താണ് പറഞ്ഞു വെക്കുന്നതെന്ന് വെച്ചാൽ, വർഗീയത എവിടെയുണ്ടോ അവിടെ ഞങ്ങൾ തീട്ടത്തിൽ നിന്നും പുനർജനിച്ചു വരും എന്നാണ് ഉള്ളി പറഞ്ഞതിന്റെ ഈ അർത്ഥം. മനസ്സിലായില്ലേ?
ഒരു കാര്യവും ഇല്ല.
ഈ ബില്ല് കൊണ്ട് മുനമ്പത്തെ പ്രശ്നം പൂർണ്ണമായും പരിഹരിക്കും തോന്നുന്നുണ്ടോ?
നൂറ് ശതമാനം.
രണ്ടഭിപ്രായം ഇപ്പോൾ തന്നെ വരുന്ന.
ആ രണ്ടഭിപ്രായം പറയുന്നവരിക്കട്ടെ, അത് ഞങ്ങൾ ഒമ്പതാം
അപ്പൊ ഉള്ളിയേട്ടൻ പറയുന്നത് ബില്ല് കൊണ്ട് പൂർണ്ണമായി എല്ലാ കാര്യങ്ങളും പരിഗണിക്കപ്പെടുമെന്നാണ് ഉള്ളിയേട്ടൻ പറയുന്നത്. കേരളത്തിലെ ജനങ്ങൾ ഒരുമിച്ച് പറയുന്നു, പണ്ട് അൻപത് റുപ്യക്ക് പെട്രോൾ കൊടുക്കും എന്ന് പറഞ്ഞ ഒരു പരിപാടി ഉണ്ടല്ലോ, അതുപോലെ ആകാതിരുന്നാൽ മതി എന്നാണ് കേരളത്തിലെ ജനങ്ങളുടെ പ്രാർത്ഥന.